ഹലോ, ഞങ്ങളിപ്പം വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ നമ്മുടെ വണ്ടിയുടെ റേഞ്ച് ടെസ്റ്റ് നടത്തുകയാണ്. ഹൈ റേഞ്ചിൽ എത്ര കിലോമീറ്റർ ഫുൾ ചാർജിൽ നമ്മുടെ വണ്ടി ഓടും, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമുക്ക് താമസിക്കാതെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ റേഞ്ച് ടെസ്റ്റ് നടത്താൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി ഓടിക്കുന്നത് കബീറാണ്, നമ്മുടെ സുഹൃത്താണ്. പിന്നെ വണ്ടിയുടെ റേഞ്ച് കാണിക്കുന്നത് 179 ആണ് കേട്ടോ. 179 റേഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഓടിയ കിലോമീറ്റർ 41,160. ഇത് ട്രിപ്പ് സീറോ ആക്ക്. ഓക്കെ, ട്രിപ്പ് സീറോ. നമ്മളിപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഓടുന്നത് അറിയാൻ വേണ്ടിയാണ്. 99% ചാർജ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കങ്ങോട്ട് പോകാം.
എന്നെ കിടന്നല്ലോ, എനിക്ക് കിടക്കുമല്ലോ.
ഞങ്ങൾ കണ്ട വാഗമൺ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയുടെ റേഞ്ച് ടെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കബീർ കുറ്റിപ്പുറം, കബീറെ, ആ ഓക്കെ, കബീറാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ ഇലക്ട്രിക് വണ്ടി, കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്ന ഇലക്ട്രിക് വണ്ടി വാഗമണ്ണിൽ കൂടി യാത്ര പോവുകയാണ്. സുഹൃത്തുക്കളെ, നല്ല മഴക്കോളുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എന്റെ പൊന്നോ,
ഭയങ്കര മഴക്കാളുണ്ട്.
നല്ല മഞ്ഞ് പോലെ.
ഡീസൽ വണ്ടിയൊക്കെ സുഖമുണ്ട് വണ്ടി ഓടിക്കാനേ. ഇതേ ഇലക്ട്രിക് വണ്ടി.
എന്താ മോനെ?
ഈ ഡീസൽ വണ്ടിയൊക്കെ സുഖമുണ്ട് വണ്ടി ഓടിക്കാനേ.
ആണോ?
ആ, നല്ല സുഖമുണ്ട്.
കൊച്ചാ, നമ്മളിഞ്ഞ് മൊട്ടക്കുന്നിട്ടല്ലേ പോന്നെ?
മൊട്ടക്കുന്ന് ചോദിക്കണം അവിടെ അപ്പുറത്തെ.
ആ,
അത് മൊട്ടക്കുന്ന് എവിടാന്ന് ചോദിക്കാം.
എവിടുന്ന് ഇടത്തോട്ടങ്ങോട്ട് ആണോ?
ഇവിടെ അടുത്താ.
അടുത്തല്ലേ? ഏകദേശം എത്ര കിലോമീറ്റർ കാണും വരും?
എവിടാ
മൊട്ടക്കുന്ന് വരെ? അടുത്തല്ലേ അത്യാവശ്യം.
മൊട്ടക്കുന്ന്? എനിക്കൊന്ന് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ.
ആ, പോയിട്ട് വേണം.
ആ,
അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിലോട്ട് പോകാൻ പോവുകയാണ്. സെറ്റാണ്, പൊളി.
ഇത് വാഗമണ്ണിലെ നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ മൊട്ടക്കുന്ന്. നമ്മുടെ കൂടെ വന്നവർക്ക് ഇവിടെ കയറണമെന്ന് പറഞ്ഞു, അങ്ങനെ കയറിയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല സൂപ്പർ.
നീ ഉച്ചയില്ല നിൽക്കുന്നുണ്ട്. എവിടെ എവിടെ? അവിടെ കണ്ടോ വെയിലടിക്കുന്നുണ്ട്. ആ ഭാഗത്താണ് വെയിലടിക്കുന്നത്. അവിടെ സൂര്യ ഉദിച്ചിരിക്കുന്നത്. ഞാൻ ഇവിടെ അവിടെ സൂര്യ ഉദിക്കുന്നത്. അത് കിഴക്കാ, ഇത് പടിഞ്ഞാറാ, ഇതെന്തായാലും തെക്കായിരിക്കും, ഇതൊന്നും വടക്കായിരിക്കും.
വടക്കും തെക്കും പടിഞ്ഞാറൊക്കെ അറിയാം.
ഞാൻ പറഞ്ഞില്ല.
ദറസിൽ നിന്ന് വന്ന പിള്ളേരാണ്, പക്ഷെ നല്ല രസമുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ മെയിനായിട്ട് നമ്മുടെ ആട്ടോയുടെ റേഞ്ച് ടെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുക.
പക്ഷെ ഇവിടുന്ന് ഇറങ്ങാൻ തോന്നില്ല, നല്ല വ്യൂ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
പിള്ളേർക്കൊന്നും ഇവിടുന്ന് തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
ഇത് ചെയ്യാൻ ഇവിടുന്ന് പോകണ്ടായിരുന്നു, പക്ഷെ വണ്ടി ഇല്ലായിരുന്നു. നമുക്കിവിടുന്ന് പോകണ്ട, എപ്പോഴൊന്നും പോകണ്ട.
ഇവരെ നമുക്കതിൻ്റെ കിലോമീറ്റർ നോക്കാം, എത്ര കിലോമീറ്റർ ഓടിയെന്നൊക്കെ. അതുപോലെ ഇപ്പം റേഞ്ച് 166 കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 4.5 കിലോമീറ്റർ ഇതുവരെ ഓടിയത്. 92% ഉണ്ട്. അപ്പോൾ 7% 4.5 കിലോമീറ്റർ ഓടി. നമ്മൾ വരുന്ന വഴി നല്ല കയറ്റമായിരുന്നു, അതായിരുന്നു ഇത്രയും കുറഞ്ഞത്. എന്തായാലും നമ്മൾ ഫുള്ള് ഓടിയതിന് ശേഷം നമ്മൾക്ക് എത്ര റേഞ്ച് കിട്ടിയെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോവാം.
8% ഒറ്റയടിക്ക് 4 പോയേ.
കയറ്റമില്ലേ?
മലയായിട്ടുണ്ടായിരുന്നു.
പോട്ടെ.
ഇപ്പൊ ഞങ്ങൾ എവിടെയാന്ന് കറക്റ്റ് പറയാൻ പറ്റുമോ?
ഒരുത്തനിവിടെ ജെമിനി എടുത്ത് ചോദിച്ചോണ്ടിരിക്കുന്നത് സ്ഥലം നല്ല വാഗമണ്ണില് നല്ല നല്ല സ്ഥലങ്ങൾ എവിടെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു തരാടാ നിനക്ക്.
അതെന്ത്
പൈൻ ഫോറസ്റ്റ് ഇവിടെ കയറണേ 30 രൂപ കൊടുക്കണം കേട്ടോ. നേരത്തെയൊക്കെ നമ്മൾ ഇവിടെ പൈസ ഒന്നും കൊടുക്കാതെ ഇവിടെ കയറിയതാണ്. ഇപ്പം ടിക്കറ്റൊക്കെ എടുത്താണ് ഇവിടെ കയറുന്നത്.
30 രൂപ പേയ്മെന്റ്.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ നല്ല രസമാണ് കേട്ടോ, അടിപൊളി. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ കുറേ പിള്ളേർ കിടന്ന് കൂവുന്നു, എന്തോത്തിനാണാവോ. അപ്പം ഞങ്ങൾ കണ്ട് ഇറങ്ങുക. നീ പോയിക്കോ പോയി, കുഴപ്പമില്ല. ഇവിടെ മഴ പെയ്ത് നല്ല നല്ല തെന്നലുണ്ട് ഇവിടെ. തെന്നി വീഴല്ലേ പൊന്നുമോനെ.
വീട്ടിൽ ഇതുപോലെ തന്നെ
ആട്ടോടെ റേഞ്ച് ടെസ്റ്റ് നടത്താൻ വന്നേ, പണിയാക്കല്ലേ.
മല മൂടി.
ഇവിടെ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ.
കൂടുതൽ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് എൻജോയ് ചെയ്യാം.
നമുക്ക് ആ കിലോമീറ്റർ നോക്കിയല്ലോ.
നോക്കാം.
എത്രയാടോ? 84% ഉണ്ട്. 153 റേഞ്ച് കാണിക്കുന്നത് എവിടെ നിന്ന്? ആ അടുത്ത അത് മാറ്റിയേ. എന്നാ നമ്മൾ 12 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ. 12.2 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ. 84%. അപ്പം നമ്മൾ വണ്ടി എടുത്തത് 99-ലാണ്. അപ്പം 15% 12.5 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല കയറ്റമുള്ള റോഡിൽ നമ്മൾ വന്നതേ, അതുകൊണ്ടാണ്. എന്തായാലും ഇത് മൊത്തം ഓടിയിട്ട് നമുക്ക് ഫുള്ള് നമുക്കറിയാം എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടിയെന്ന്. കബീറേ,
ഓ
ഈ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് ഇലക്ട്രിക് വണ്ടി?
നല്ല സുഖമുണ്ട്. മറ്റേ ഡീസൽ വണ്ടി സുഖമുണ്ട് ഓടിക്കാൻ.
നീ ആദ്യമായിട്ടല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
ആദ്യമായിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത്, ഇലക്ട്രിക് വണ്ടി.
ആ, വേറെ ഇലക്ട്രിക് വണ്ടിയിൽ ഓടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഓടിച്ചിട്ടില്ല, ഇതുവരെ ഓടിച്ചിട്ടില്ല.
ആ
നേരത്തെ ഈ വണ്ടി ഓടിച്ചായിരുന്നു, ഷോറൂമിൽ നിന്ന് നമ്മൾ ഓടിച്ചായിരുന്നല്ലോ.
ആ, അപ്പം ഫസ്റ്റ് ടൈം ഓടിക്കുന്നല്ലേ?
ആ ഇഷ്ടം.
ആ, അപ്പം അതിൻ്റെതായ റേഞ്ച് വ്യത്യാസം ചിലപ്പം കാണിക്കുമായിരിക്കും.
അതാണ്.
ഇവിടെയുണ്ട് തേയിലത്തോട്ടമൊക്കെ,
കുറവാണ് കുറവാണ്.
പക്ഷേ മൂന്നാറിൻ്റെ അത്രയൊന്നുമില്ല അല്ലേ? പക്ഷെ കാണാനും ഒരു സൗന്ദര്യം മൂന്നാർ തന്നെ തേയിലത്തോട്ടത്തിന്റെ കാര്യത്തിൽ.
ആളുണ്ട് ആളുണ്ട്.
അയ്യോ ചാച്ചിക്കോ. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നും ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ മൂന്നാർ വഴി മറയൂര് വഴി വാഗമണ്ണ്.
അനുരാഗയമുന.
വീറേ വിശക്കുന്നു, കഴിക്കണ്ടേ?
ഓ ചെക്കുന്നു ഞാൻ
എവിടെ പോണം?
അവിടെ ഇങ്ങനെയുണ്ട് ബിരിയാണിയാണ്.
വല്ല ബിരിയാണി ഇട്ടുന്നിടത്തന്നെ നിർത്ത്, അതാ നല്ലത്.
ഇത് ഇത്രയും ചെയ്താൽ പോരാ. അത് കയറാൻ തൊട്ട്
അവനെപ്പോഴും ബിരിയാണി.
നമ്മളെ അത് കയറാൻ തൊട്ട് നമ്മളന്ന് കയറാൻ തൊട്ട് ബിരിയാണി.
നമ്മള് കറങ്ങാൻ പോകും, ബിരിയാണി കഴിക്കട്ടെ ചുമ്മാ. നിങ്ങള്
സുഹൃത്തുക്കളെ, നല്ല സൂപ്പർ സ്ഥലമാട്ടോ.
മന്തി കഴിച്ചാലാ
അത്രയാട്ടെ,
രാത്രിയിലോ?
മന്തിയൊന്നും ഇപ്പൊ കിട്ടത്തില്ല.
എന്താണ് ഇങ്ങനെ എന്നും ബിരിയാണി മന്തിയൊക്കെ ദോശ.
നമുക്ക് ആ കിലോമീറ്ററൊക്കെ നോക്കണം കേട്ടോ. കുറച്ചുകൂടെ പോട്ടെ, എന്നിട്ട് നോക്കാം.
നമ്മള് കയറിയപ്പോ മന്തി കഴിച്ചു, ബിരിയാണി കഴിച്ചു, പിന്നെ ഇന്നലെ ബിരിയാണി കഴിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ വാഗമൺ ഇത്രയ്ക്ക് ബ്യൂട്ടിയാന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മളിത് മെയിനായിട്ട് നമ്മുടെ വണ്ടിയുടെ റേഞ്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. പക്ഷേ വന്നത് നമുക്ക് വെറുതെ ആയില്ല. അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഏതാടാ? ഓ, ആരാ അത് പോന്നെ?
14
ഒന്നും കണ്ടില്ല, അടിച്ചു കയറിയൊരു പോക്ക്.
14.
ഇങ്ങനെ വാഗമണ്ണി നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് കാണുന്നതാണ് വാഗമണ്ണ്.
ഷെയ്നെ ഷെയ്നെ
നമ്മളിനി നേരെ കുട്ടിക്കാനോ? ഏറൂട്ടാടാ?
കുറ്റിക്കാനം കുറ്റിക്കാനം. ആ കുട്ടിക്കാനം.
കുറ്റിക്കാനോ അതോ കുട്ടിക്കാനോ? അപ്പം കുട്ടിക്കാനം വഴി പത്തനംതിട്ട വഴി നേരെ കരുനാഗപ്പള്ളിക്ക് പോകാനാണ്.
എരുമേലി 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 റൂട്ടാ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ എത്രയായി കിലോമീറ്റർ? എത്രയായി?
134.
അത് കിലോമീറ്റർ കാണിക്കണേ. നമ്മൾ ഓടിയത് ഇതുവരെ ഓടിയത് 25 കിലോമീറ്ററാണ്. അടുത്ത് നോക്കേ, 76% ബാറ്ററി ഉണ്ട്. 132ആണ് റേഞ്ച് കാണിക്കുന്നത്. മൊത്തം ഓടിയ 41,185 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പിന്നെ ഇങ്ങോട്ട് ഇറക്കമാണ്, നല്ല ഇറക്കമാണ് ഇനി. അപ്പോൾ ഈ ഇറക്കത്ത് എത്രത്തോളം ചാർജ് ചെയ്യണോ കയറുമോ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് 76% ഉണ്ട്. ഇറക്കത്ത് ചാർജ് കയറുമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് നോക്കാം.
അല്ല ലേസ്
ഒന്നുമേ കാണുന്നില്ല കേട്ടോ, നല്ല മഞ്ഞിറങ്ങി, ഒരു രക്ഷയില്ല.
അവിടെ അങ്ങോട്ട് വരുമ്പോ വല്ലതും കാണാൻ പറ്റുമോ? അവിടെ അങ്ങോട്ട് വരുമോ? അങ്ങോട്ട് നോക്കി വല്ലതും കാണാൻ പറ്റുമോ? ഓ വണ്ടി തരുന്ന അറിയാൻ പറ്റുന്നുണ്ടോ?
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടമാണ് കേട്ടോ.
കരടിക്കുഴി ആയിരിക്കാണ്.
കരടിക്കുഴിയോ?
ആ കരടിക്കുഴി.
ആ കരടിക്കുഴി, അതാണ് സ്ഥലപ്പേര്. എന്തായാലും നല്ല സ്ഥലം. പേര് പോലെ കരടിയുണ്ടോ?
കരടി കാണാൻ സാധ്യത പണ്ടത്തെ സ്ഥലപ്പേരായിരിക്കുമല്ലോ.
ആ ബോർഡിന്റെ താഴെ ഒരു കുഴി ഉണ്ടായിരുന്നു, അതിനകത്ത് ഇറങ്ങിയാലോ എനിക്ക് തോന്നുന്നു.
ശരിയാ, ആയിരിക്കും. ഇവിടുന്ന് തേക്കാടിക്ക് 27 കിലോമീറ്റർ ഉള്ളത്. എളുപ്പം തോന്നുന്നു. എറണാകുളമൊക്കെ എളുപ്പമുള്ളൂ.
തേക്കടിയിലൊന്നും പോകാൻ സമയമില്ല മോനെ.
നമ്മളെ പറഞ്ഞ ഷോർട്ട് കട്ട് കയറുന്നവർക്കൊക്കെ കയറി പോകാൻ.
ഓ നല്ല തണുപ്പുണ്ടല്ലയോ? നല്ല നല്ല
കുറച്ച് ഓടിയിട്ട് അവിടെങ്കിലും ഒതുക്കണം, നമുക്ക് കിലോമീറ്റർ നോക്കണേ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ആ തേയിലയൊക്കെ വെട്ടിയിട്ടേക്ക് നോക്കിയേ.
കാരണം ചാരി വെച്ച് ഇടിച്ചേക്കുന്ന കേട്ടോ. മരുന്ന് ചാരി വെച്ച് ഇടിച്ചേക്കുന്ന കേട്ടോ. ഇടിച്ചിരുന്നേ കാരണം എന്താ കൊള്ളാല്ലേ? അതൊക്കെ അല്ലേ?
ഇടിച്ച്
കൊള്ളാം മോനെ, കൊള്ളാം.
ആ
ആ അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
നിർത്ത് നിർത്ത്
സൂപ്പർ അല്ലേ? അടിപൊളി അല്ലേ?
ഒന്ന് നിർത്ത്. നമുക്ക് നല്ല കുറച്ച് നേരമൊക്കെ നിന്ന് കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തോ? എത്രയാ നോക്ക്.
നമുക്കതിൻ്റെ കിലോമീറ്റർ നോക്കാം, ഒന്ന് കാണിച്ചേ. ഇപ്പൊ 45.2 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. ബാറ്ററി 63% ചാർജുണ്ട്. 85 റേഞ്ച് കാണിക്കുന്നുണ്ട്, 85 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫുൾ ഓടിയാണ്. 41,205 കിലോമീറ്റർ നമ്മൾ വണ്ടി ഫുൾ ഓടിയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വണ്ടിപ്പെരിയാറാണ്, വണ്ടിപ്പെരിയാർ.
വണ്ടിയാണ് വേണം.
ഭയങ്കര ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
വണ്ടിത്താവളം.
ബ്ലോക്കൊക്കെ താണ്ടിയാണ് നമ്മൾ പോകുന്നത്. എന്താ പറഞ്ഞേ?
വണ്ടിപ്പെരിയാർ വണ്ടിത്താവളം.
വണ്ടി പുറന്നോട്ട് പോണേ. ഇവിടുത്തെ ഓട്ടോറിക്ഷയുടെ ടയറ് നിൽക്കുന്നു നോക്കിയ, എന്റെ പൊന്നോ, എന്തൊരു പൊക്കം.
വണ്ടിപ്പെരിയാർ.
കബീർ പാട്ട് പാടുവാടാ. ഇത് പാടിയേ.
ചായ കുച്ചനം ചായ.
അയ്യോ, എന്റെ പൊന്നിന് ചായ ഉണ്ടേ, ചായ വാങ്ങിച്ചു തരാട്ടാ. വണ്ടിപ്പെരിയാർ കഴിഞ്ഞിട്ടുണ്ട്. തേയിലത്തോട്ടം കഴിഞ്ഞില്ലല്ലോ ഇതുവരെ.
വണ്ടിപ്പെരിയാർ കൊളക്കോഴി ഒക്കൊക്കോ.
നമുക്ക് ബാറ്ററി ചാർജ് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇപ്പം 40% ബാറ്ററി ചാർജ് ആയിട്ടുണ്ട്. 55 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫുൾ ഓടിയാണ്. നമ്മൾ ഇതുവരെ ഓടിയത് 73 കിലോമീറ്ററാണ്, 73.4 കിലോമീറ്ററാണ്. പിന്നെ ഇവിടെ വെച്ച് റേഞ്ചിന്റെ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇവിടെ ഫുള്ള് കയറ്റമാണ് കേട്ടോ. അത് ചെറിയ കയറ്റമൊന്നുമല്ല, നല്ല കയറ്റം. നമ്മൾ അവിടുത്തെ കൊടുത്ത കയറ്റമല്ല. നമ്മൾ വാഗമണ്ണ് ഏരിയയിലേക്കാണ് കിടന്ന് റേഞ്ച് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതിന്റേതായൊരു വ്യത്യാസമുണ്ട്. എന്നാലും ചാർജ് ഫുള്ള് തീർത്തിട്ടേ നമ്മൾ അടുത്ത ചാർജ് ചെയ്യത്തുള്ളൂ. നമ്മൾ എത്രത്തോളം കിലോമീറ്റർ ഓടും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഞങ്ങൾ വാഗമണ്ണിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ അങ്ങ് വണ്ടിപ്പെരിയാർ പോയായിരുന്നു. എന്നിട്ട് പിന്നെ വീണ്ടും ഇപ്പോൾ തിരിച്ചു വന്ന് കുട്ടിക്കാനമായി. ഇനി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കാര്യം വെച്ചാൽ നമ്മൾ ഈ കയറ്റം ഇറക്കമുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. എത്രത്തോളം റേഞ്ച് കിട്ടുമെന്ന് നമുക്ക് ഫുള്ള് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നേരെ വണ്ടിപ്പെരിയാർ നമ്മൾ പോയത്. ഇനി നമുക്ക് നേരെ ഇനി ഇറക്കമാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് റിട്ടേൺ ചാർജ് ബാറ്ററിക്കകത്ത് കയറും. അതിപ്പം 40% ബാറ്ററി ചാർജ് കാണിക്കുന്നത്. കണ്ടോ, 40% ബാറ്ററി ചാർജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫുൾ ഇറക്കമാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് ഇറക്കമാണെന്ന് തോന്നുന്നു. എന്തായാലും ഇറക്കത്തിൽ നമുക്ക് എത്രത്തോളം ചാർജ് കയറുമെന്ന് നമുക്ക് നോക്കാം.
ഇറങ്ങി.
ഇത് ഏത് വെള്ളച്ചാട്ടമാടാ? ജസ്റ്റ് ഒന്ന് നിർത്തട്ടെ. നമ്മൾ വരുന്ന വഴി ഒരു വെള്ളച്ചാട്ടം കണ്ടു. നല്ല ഹൈറ്റിൽ നിന്നാണ് വരുന്നത് കേട്ടോ.
താഴ്ത്തിട്ടുണ്ടോ?
ചായ കുടിക്കാം, ചായ കുടിക്കാം. നല്ല മണ്ടയ്ക്കുന്ന് വരുന്നേ. ഏത് സ്ഥലമാണത്? ഇത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയാം. രസമില്ല ബോർഡ്.
ആ, അത് കൊള്ളാം.
ഞാനേ ഭയങ്കര രസം, കൊറേ കാറ്റ് പിടിക്കും.
നമ്മൾ കുട്ടിക്കാനത്തുനിന്ന് ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഇറക്കം മാത്രമായിരുന്നു. അപ്പം അവിടുന്ന് നമ്മൾ വണ്ടി എടുത്തപ്പം 40% ബാറ്ററി ചാർജ് ആയിരുന്നുള്ളത്. ഇപ്പം 48%മായി. 8% നമുക്ക് ഇതിനകത്ത് ബാറ്ററിക്കകത്തോട്ട് റീജനറേഷൻ ചാർജ് കയറിയിട്ടുണ്ട്. അപ്പം നല്ലൊരു കാര്യം അത്. കാര്യം വെച്ചാൽ ഇറക്കത്ത് നല്ലോണം ചാർജ് കയറുന്നുണ്ട്. 20 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്ക് 8% ചാർജാണ് കയറി. നമുക്ക് 8% എന്ന് പറയുന്നൊരു 12-13 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ആയിട്ടുണ്ട്. കണ്ട റേഞ്ച് കാണിക്കുന്ന നോക്ക്, 180ആണ് ഇനി റേഞ്ച് കാണിക്കുന്നത്. നമ്മൾ ഈ ഇറക്കം ഇറങ്ങി വന്നുകൊണ്ടാണ് 180 റേഞ്ച് കാണിക്കുന്നത്. അതായത് ഈ 48%-ൽ 180ആണ് റേഞ്ച് കാണിക്കുന്നത്. പക്ഷെ അതൊന്നും കിട്ടത്തില്ല. നമ്മൾ മൊത്തം ഓടിയ കിലോമീറ്റർ, നമ്മൾ ഇതുവരെ നമ്മൾ വാഗമണിൽ നിന്ന് വണ്ടിയെടുത്ത് ഇത്രയും കറങ്ങി അടിച്ച് ഇവിടെ വന്നപ്പോൾ 94 കിലോമീറ്റർ നമ്മൾ ഇതുവരെ ഓടി. 48% ഇനി ബാറ്ററി ചാർജ് ഉണ്ട്. ഇനി എത്ര കിലോമീറ്റർ ഓടുന്നത് നമുക്ക് നോക്കാം.
എന്താ ഒരു കുലുക്കം, ഷെയ്ക്ക്.
Erumeli, Erumeli, Erumeli bypass road. Erumeli പാടില്ലേ?
വണ്ടിയുടെ ചാർജ് ഒരുവിധം തീരാറായിട്ടുണ്ട്. 22% ആയിട്ടുണ്ട് ചാർജ്. 30ആണ് റേഞ്ച് കാണിക്കുന്നത്. ഇപ്പം ഇനി 30 കിലോമീറ്റർ ഓടത്തോളം എന്നാണ് കാണിക്കുന്നത്. 127 കിലോമീറ്റർ ഓടി, 127.9 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചാർജ് ചെയ്യണം. ഇനി ചാർജിങ് പോയിന്റ് എവിടെയാണെന്ന് നോക്കണം. നമ്മളെ വണ്ടി ഇനി ചാർജ് ചെയ്യണം. എന്നാൽ നമ്മൾ നിൽക്കുന്ന പോയിന്റാണ് ഈ നീല കാണുന്നത്. പക്ഷെ ഇവിടെ ഒരെണ്ണമുണ്ട്, അത് ഡിസ്കണക്റ്റ് ആയി കിടക്കുക. അത് നോക്കിയപ്പോൾ ഡിസ്കണക്റ്റാണ് കാണിക്കുന്നത്. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ചാൽ വേറെ ഇനി എവിടെയാണ്? വേറെ ഇനി പത്തനംതിട്ട വരണം. പത്തനംതിട്ട ഉള്ള ഒരെണ്ണം കാണിക്കുന്ന കേട്ടോ.
ഓക്കെ, പത്തനംതിട്ടയുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാം.
Choice Bakers may close within 1 hour of when you arrive.
Discount മാറ്റി.
Choice Bakers may close within 1 hour.
13 kilometre കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ല. നമ്മുടെ വണ്ടി ഓട് 30 റേഞ്ച് കാണിക്കുന്നുണ്ട്. 22% ചാർജുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ചാർജ് ചെയ്യുന്നിടത്ത് എത്തുമ്പോൾ ഒന്നുകൂടെ വീഡിയോ എടുക്കുന്നതായിരിക്കും. എത്ര കിലോമീറ്റർ ഓടി എന്നുള്ള ഫുൾ വിവരം അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ വണ്ടി ചാർജ് ചെയ്യാനുള്ള പോയിന്റിലെത്തിയിട്ടുണ്ട്. അപ്പം റേഞ്ച് ഇനി 17 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമ്മളിതുവരെ ഓടിയത് 142 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, 11% ബാറ്ററി ഉണ്ട്. അപ്പം 141 കിലോമീറ്റർ, അല്ല, 142 കിലോമീറ്റർ ഓടി. അപ്പം ഇനി 17 കിലോമീറ്റർ ഓടാനുള്ള കാണിക്കുന്നുണ്ട്. അന്നേരം തന്നെ 159 കിലോമീറ്റർ ആയിട്ടുണ്ട്. നമ്മൾ ഒരു 20 കിലോമീറ്ററോളം ഇറക്കി ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റേഞ്ച് കിട്ടിയിട്ടുണ്ട്. ഹലോ, നമ്മൾ ഈ വണ്ടിയുടെ റേഞ്ച് ടെസ്റ്റ് നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയ കിലോമീറ്റർ 159 കിലോമീറ്ററാണ് ഫുൾ ചാർജിൽ ഓടിയത്. അതും ഹൈ റേഞ്ചിലാണ്. വാഗമണ്ണ്, വണ്ടിപ്പെരിയാർ അവിടെയൊക്കെയാണ് നമ്മൾ റേഞ്ച് ടെസ്റ്റ് നടത്തിയത്. പിന്നെ മറ്റൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് റേഞ്ച് ടെസ്റ്റ് നടത്തിയതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്തോ. അപ്പോൾ ഓക്കെ, ബൈ.